ഇന്നലെ മനോരമയുടെ വഴികുഴി അഭ്യാസം ആയി ബന്ധപ്പെട്ട വാർത്താ പരമ്പരയ്ക്ക് ഒരു മറുപടി കൊടുക്കാനായിട്ട് ആമ്പല്ലൂർ കുഴിക്കുമ്പോൾ അവിടെ ബ്ലോക്ക് ആവുമ്പോൾ നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് ടോളൊന്നും കുറയ്ക്കുന്നില്ല എന്നൊരു വാർത്ത കൊടുത്തു. അതിനെതിരെ വലിയ ട്രോളായിരുന്നു. എന്നാൽ അതിന് മറുപടി പറഞ്ഞിട്ട് പോവാം.
പക്ഷേ പാലിയേക്കര ടോൾ പ്ലാസയുടെ പണി കൃത്യമായി നടക്കാതെയാണ് ടോൾ പിരിക്കാൻ തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ടിട്ട് വെല്ലുവിളി സ്വീകരിക്കുന്നവർക്ക് വെല്ലുവിളി സ്വീകരിക്കാം. എൻ്റെ തലയിൽ ചെമ്പരത്തിപ്പൂ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കമൻറ്റ് ചെയ്ത ആളുകളോടാണ് പറയുന്നത്. അവിടെ സി ബി ഐ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ട് പ്രോസിക്യൂഷൻ അനുമതി കിട്ടാതെയാണ് ആ റോട്ടിലെ കഥ ഇപ്പോഴും നടക്കുന്നത്. മനസ്സിലായി കാണും. എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നുണയാണെന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്
ക്രമക്കേടിൽ കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി അടക്കം എട്ട് പേരെ പ്രതികളാക്കി സി ബി ഐ കുറ്റപത്രം നൽകി. അതേസമയം ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറെയും എഞ്ചിനീയറെയും പ്രതി ചേർക്കാനുള്ള പ്രോസിക്യൂഷൻ അനുമതി തേടിയുള്ള കത്തിന് കേന്ദ്ര സർക്കാർ ഇതുവരെ അനുമതി നൽകിയിട്ടുമില്ല.
പ്രോജക്റ്റ് അഴിമതി ചൂണ്ടിക്കാണിച്ച് കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണം വെച്ച് സി ബി ഐ കുറ്റപത്രം കൊടുത്ത് പ്രോസിക്യൂഷൻ അനുമതി കേന്ദ്ര സർക്കാർ കൊടുക്കില്ല എന്നുള്ളത് തന്നെ ഇത് പറയാൻ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു പ്രാവശ്യമാണ് ബിജു പങ്കജ് ഈ വാർത്ത കൊണ്ടുവന്ന് രണ്ടു വർഷം മുമ്പ് വന്നത്. ഇനി ഒരിക്കൽ പോലും വരില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ് അവർ നടക്കുന്നത്. ആർക്ക്
ഏജൻസിയായ സി ബി ഐ സമർപ്പിക്കുന്ന ഈ റിപ്പോർട്ട്, ആ, ഇതിൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ആ, നാഷണൽ ഹൈവേ അതോറിറ്റിയെയും കരാറുകാരെയുമാണ് പ്രതിയാക്കിയിരിക്കുന്നത്. ആ, വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തെട്ടിനാണ് ആ, ഈ ആ, ദേശീയപാത, അതായത് മണ്ണൂത്തി മുതൽ ഇടപ്പള്ളി വരെയുള്ള ദേശീയപാത കരാർ കമ്പനിക്കെതിരെ, ആ, അതായത് മണ്ണൂത്തി മുതൽ അങ്കമാലി വരെയാണ് ആ, ഈ അന്വേഷണ പരിധിയിലുണ്ടായ സാഹചര്യങ്ങൾ. അതിൽ വിവിധ ക്രമക്കേടുകൾ സി ബി ഐ കണ്ടെത്തിയിരുന്നു. അതിലൊന്ന് ആ, ഈ പ്രധാന ഹൈവേയുടെ, പ്രധാന ദേശീയപാതയുടെ ആ, ടാറിങ്ങിന്റെ കട്ടി, അതായത് ഖനം, അതുകൂടാതെ ഈ ആ, പാരൽ റോഡുകളുടെ ആ, അതിന്റെ നിർമ്മാണത്തിലെ അപാകതകൾ, അതുപോലെ തന്നെ ബസ് ബേകളുടെ നിർമ്മാണം, ഹൈവേയുടെ തീ- ഏ, സമീപത്തുള്ള ബസ് ബേകളുടെ നിർമ്മാണം, അതുപോലെ ഹൈവേ ഏ, ട്രാ- ഏ, ഹൈവേയുടെ ട്രാഫിക് ഇമേജിംഗ് സിസ്റ്റം അടക്കമുള്ള ഈ സംവിധാനങ്ങൾ, ആ, കൂടാതെ പരസ്യം അനുമതിയില്ലാതെ ഹൈവേകളിൽ ഏ, സൈഡിൽ ആ, പ്രദർശിപ്പിക്കാനുള്ള അനുമതി ഏ, അനുമതി തുടങ്ങിയ കാര്യങ്ങളിലാണ് സി ബി ഐ അന്വേഷണം തുടങ്ങിയത്. രണ്ടായിരത്തി ആ, ഇരുപത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഏഴിനാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ നൂറ്റിരണ്ട് കോടിയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഹൈവേ കരാറുകാരായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയുടെ എം ഡയറക്ടർ വിക്രം വിക്രം റെഡ്ഡി അടക്കം ആ, പ്രതികളാക്കിയാണ് ഈ കേസ് അന്വേഷണം തുടങ്ങിയത്. ഈ വിക്രം റെഡ്ഡി ആന്ധ്രാപ്രദേശിന്റെ I T മിനിസ്റ്ററായ അടുത്തിടെ മരണപ്പെട്ടുപോയ ഗൗതം റെഡ്ഡിയുടെ സഹോദരനാണ്. അങ്ങനെ അന്വേഷണം നടത്തി ആ, കഴിഞ്ഞ ആഴ്ചയാണ് സി ബി ഐ കുറ്റപത്രം ആ, കൊച്ചിയിലെ കോടതിയിൽ നൽകിയത്.
ഇതിന്റെ പ്രോസിക്യൂഷൻ അനുമതി ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. കോൺഗ്രസ് നേതാവാണ് വിക്രം റെഡ്ഡി. അദ്ദേഹത്തിന്റെ സഹോദരന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഒരേ തൂവൽ പക്ഷികളാവുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യാത്തത് എന്നുള്ളതിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇതിലൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണ് നിയമപരമായിട്ട് ടോള് പിരിക്കേണ്ടത് അവസാനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടില് ഇപ്പോൾ പുതിയ നിർമ്മാണങ്ങൾ നടത്തുകയാണ്. ആ നിർമ്മാണത്തിൻ്റെ ഭാഗമായി അന്ന് തന്നെ ഈ നിർമ്മാണങ്ങൾ നടത്തേണ്ടതായിരുന്നു. നിർമ്മാണം പൂർത്തിയാവാതെയാണ് ടോൾ പിരിക്കാൻ തുടങ്ങിയത്. പക്ഷേ എന്നിട്ട് പോലും ഇവിടെ ഒരു അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാത്തതിന് ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ആർക്കും തന്നെയില്ല. അവിടെയാണ് പുതിയ കാല മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നത്.
വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ അവിടെ ഈ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് മണ്ണിടിഞ്ഞ് വീണ സ്ഥലമാണ്. അതുപോലെ തന്നെ കിടക്കുകയാണ്. ഒരു വാർത്തയും ഇവിടെ വന്നൊരു മാധ്യമം ചെയ്യില്ല.
വാണിയമ്പാറയിൽ രണ്ടു മാസം മുമ്പ് വലിയ വെള്ളപ്പൊക്കത്തിന്റെ സാധ്യതകൾ ഉണ്ടായപ്പോൾ മണ്ണിടിഞ്ഞ് വീണ് കിടക്കുന്നതാണ്. ഇതുവരെ ഇതൊന്നും എടുത്തു മാറ്റാനായിട്ട് ഹൈവേ അതോറിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാധ്യമ വാർത്തകൾ ഇവിടെ വരില്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം.
ഇനി ബിജു പങ്കജൊന്നും ഈ വാർത്ത ചെയ്യാൻ പോണില്ല. ബിജു പങ്കജിനെ അത്തരം വാർത്തകളിൽ ചെയ്ത് ചെയ്യുന്നതിൽ നിന്നും മുടക്കി ആര്? മാതൃഭൂമി. അതെ, ഇതാണ് പുതിയ കാലത്തെ മാധ്യമധർമ്മം. ആ മാധ്യമധർമ്മം കൊണ്ടാണ് കേരളത്തിലെ റോഡുകളിലെ കുഴി അന്വേഷിക്കാൻ വരുന്നത്. പരിഹാസം കൊണ്ടല്ല, യാഥാർത്ഥ്യത്തിൽ പ്രശ്നങ്ങളുള്ള റോഡുകൾ റിപ്പോർട്ട് ചെയ്യണം. നമുക്കറിയാം കുന്നംകുളം റോഡ് വളരെ മോശമാണ്, അതുപോലെ തന്നെ പട്ടാമ്പി റോഡ് മോശമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ള റോഡുകളുണ്ടെങ്കിൽ ആ റോഡുകളെ സ്പെഷ്യലായിട്ട് എടുത്ത് പറഞ്ഞ് അവിടുത്തെ എന്താണ് പ്രശ്നങ്ങളെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം കേരളത്തിലെ മൊത്തം റോഡുകൾ മോശമാണെന്ന് പറഞ്ഞു വരുന്ന നിങ്ങളുടെ ആ ഒരു പൊതുബോധ സൃഷ്ടിയുണ്ടല്ലോ, അതിന് വേറെ വല്ല പണിക്ക് പൊക്കൂടെന്ന് ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് വേറെ ഒരു പണിയും അറിയില്ല എന്നുള്ളത് തന്നെയാണ് റോഡ് വികസന ചർച്ചയിൽ പറയാതെ പോകുന്ന ഒരു ഏടുണ്ട്, കേരളത്തിലെ ഏതെങ്കിലും റോഡ് നന്നാക്കിയോ എന്നുള്ളത്. ഇതൊരു സംസ്ഥാന പാതയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തെന്നിലാപുരം പാലം എന്ന് പറയും. എന്ന് വെച്ചാൽ പന്നിയങ്കര ടോള് കൊടുക്കാതെ പോകുന്ന ഒരു വഴിയാണ്, പഴയ ഹൈവേ ആണ്. എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ കൂടെ തൃശ്ശൂരിലേക്ക് വരണമെങ്കിൽ, പണ്ട് കാലത്ത് പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് വരണമെങ്കിൽ ഉണ്ടായിരുന്ന ഹൈവേ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഹൈവേ. ഇവിടെ ചപ്പാത്ത് പോലെ ഒരു പാലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ പാലം മാറ്റി മനോഹരമായ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ വികസന സങ്കല്പങ്ങൾക്ക് പുതിയ മുഖം വരികയാണ് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ നമ്മുടെ മനോരമാദി മാധ്യമങ്ങൾക്ക് കേരളത്തിലെ പണ്ട് കാലത്തെ പോലെ തന്നെയാണ് ഒരു റോഡുകളുടെ നിർമ്മാണം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ള പൊതുബോധം സൃഷ്ടിക്കണം. അതിൻ്റെ യാത്രയാണ്. പക്ഷെ അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യത്തെ ടോള് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ടോള് പിരിക്കാൻ തുടങ്ങുന്നത്. ടോള് പിരിക്കുന്നതിന് മുമ്പ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ സമരം ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. ആ സമരത്തിൽ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അധികാരത്തിൽ വരികയാണ് എന്ന് വെച്ചാൽ ഒരിക്കലും ടോൾ റോഡുകൾ നിർത്തലാക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ടോൾ റോഡുകൾ നിർത്തലാക്കിയില്ല എന്ന് മാത്രമല്ല, നിരവധിയായ ചുങ്കപ്പാതകൾ വരികയുണ്ടായി. അതിന് നമ്മൾ എതിരല്ല. പക്ഷേ പാലിയേക്കര ടോൾ പ്ലാസയുടെ പണി കൃത്യമായി നടക്കാതെയാണ് ടോൾ പിരിക്കാൻ തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ടിട്ട് വെല്ലുവിളി സ്വീകരിക്കുന്നവർക്ക് വെല്ലുവിളി സ്വീകരിക്കാം. എൻ്റെ തലയിൽ ചെമ്പരത്തിപ്പൂ വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കമൻറ്റ് ചെയ്ത ആളുകളോടാണ് പറയുന്നത്. ഇനി ഇതിൽ ചെമ്പരത്തിപ്പൂ വെക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ വാ, അപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ബിജു പവിത്ര.